നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അജിനോമോട്ടോയെ കുറിച്ചാണ്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രത്യേകിച്ച് മാംസം പാചകം ചെയ്യുമ്പോൾ രുചിയും മണവും കൂട്ടാനായി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ് അജിനോമോട്ടോ. അജിനോമോട്ടോ എന്നത് മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് MSG എന്ന വസ്തുവിൻ്റെ ഒരു ബ്രാൻഡ് നെയിം മാത്രമാണ്. വെളുത്ത തരികളായി കാണപ്പെടുന്ന ഇത് ഗ്ലൂട്ടാമിക് ആസിഡിൻ്റെ സോഡിയം ലവണമാണ്. ജപ്പാനിലാണ് അജിനോമോട്ടോ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. 100 വർഷങ്ങൾക്ക് മുമ്പ് ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ കികുനെ ഇകദ ആണ് ഒരുതരം കടൽപ്പായലിൽ നിന്നും MSG വേർതിരിച്ചെടുക്കുന്നത്. കരിമ്പ്, മൊളാസസ്, സ്റ്റാർച്ച് തുടങ്ങിയവ പുളിപ്പിച്ചാണ് വാണിജ്യാടിസ്ഥാനത്തിൽ അജിനോമോട്ടോയുടെ നിർമ്മാണം. അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ ഉളവാകുന്ന രുചിയെ ഉമാമി എന്ന് വിളിക്കുന്നു. ചൈനീസ്, ജാപ്പനീസ്, കൊറിയൻ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഭക്ഷണ സമ്പ്രദായങ്ങളിലാണ് ഇത് കൂടുതലായും ഉപയോഗിച്ച് കാണുന്നത്. MSG ശരീരത്തിന് ഹാനികരമാണെന്ന് വ്യാപകമായി പറയപ്പെടുന്നുണ്ടെങ്കിലും ശാസ്ത്രീയമായി ഇതിന് യാതൊരു ന്യായീകരണവുമില്ല. കാരണം ഇത് സ്വാഭാവികമായി പ്രകൃതിയിൽ തന്നെ കാണപ്പെടുന്ന ഒരു ഗ്ലൂട്ടമേറ്റ് ആണ്. തക്കാളി, കൂണുകൾ, ഉരുളക്കിഴങ്ങ്, ചിലതരം ചീസുകൾ തുടങ്ങി പല ഭക്ഷ്യവസ്തുക്കളിലും ഗ്ലൂട്ടമേറ്റ് അടങ്ങിയിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മേലെയാണ് ഇതുപയോഗിച്ച് വരുന്നത്. ഒരു ശരാശരി മനുഷ്യൻ ദൈനംദിനം ഏകദേശം 13 ഗ്രാം ഗ്ലൂട്ടമേറ്റ് ഭക്ഷണത്തിലെ പ്രോട്ടീൻ വഴി ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ അധികമായി ചേർക്കുന്നത് വഴി കൂടിപ്പോയാൽ 0.55 ഗ്രാം മാത്രമേ ശരീരത്തിൽ അധികമായി എത്തുന്നുള്ളൂ. ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രം എന്നറിയപ്പെടുന്ന പലവിധ അലർജികളും മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് കാരണമാണെന്ന് പരക്കെ വിശ്വസിച്ചു വരുന്നു. കേരളത്തിൽ അജിനോമോട്ടോ ഉപയോഗിക്കുന്ന ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ബേക്കറികളും ആ വിവരം അനുശാസിക്കുന്ന വിധം വ്യക്തമായി സ്ഥാപനത്തിൽ താഴെ പറയുന്ന ഭക്ഷ്യവസ്തുക്കളിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് ചേർക്കുന്നു, ഈ ഭക്ഷണം ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് എഴുതി പ്രദർശിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ച് ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ 2015 ഡിസംബറിൽ ഉത്തരവിറക്കി. ഉത്തരവ് ലംഘിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാനും സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്.